എം വി ജയരാജന് കിട്ടിയ സ്ത്രീധനം കൊണ്ട് നിർമ്മിക്കുന്നതല്ല ചാവശ്ശേരിയിലെ റോഡെന്ന് KPCC president advocate Sunny Joseph MLA. താൻ കൊടുത്ത നിർദ്ദേശപ്രകാരമാണ് നവകേരളം കർമ്മ പദ്ധതിയിൽ റോഡിന് ഫണ്ട് അനുവദിച്ചത്. അതിന്റെ ഉദ്ഘാടനം തന്റെ അവകാശമാണെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. എം വി ജയരാജൻ കണ്ണൂർ വിഷനിലൂടെ നടത്തിയ ആരോപണങ്ങൾക്കും സണ്ണി ജോസഫ് മറുപടി നൽകി.
ചാവശ്ശേരി റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രൂക്ഷ വിമർശനമാണ് KPCC president advocate Sunny Joseph ഉയർത്തിയത്. എം വി ജയരാജന് കിട്ടിയ സ്ത്രീധനം കൊണ്ടല്ല റോഡ് നിർമ്മിച്ചതെന്ന് സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. അങ്ങനെയാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ അവിടെ പോകില്ലായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. അത് താൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലുമാണ്. അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവകാശം തനിക്കാണെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. എം വി ജയരാജൻ്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ പി ടി മാത്യുവോ പോവില്ല. സിപിഎമ്മിൻ്റെ പാർട്ടി ഫണ്ടാണ് കേരളത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ, പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ എംഎൽഎ എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് എം വി ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. പാസ്സായ റോഡിൻ്റെ ഉദ്ഘാടനം സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിൽ എംപി ആണ് അതിൻ്റെ ഉദ്ഘാടകൻ. മന്ത്രി ഉണ്ടെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രി എംപി അധ്യക്ഷൻ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിൽ എംഎൽഎ, മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രി ഉദ്ഘാടകൻ, എംഎൽഎ അധ്യക്ഷൻ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കോർപ്പറേഷൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ഫണ്ടാണെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുള്ള ഫണ്ടാണ്.
നവകേരള കർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 7 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകാനാണ് സർക്കാർ അറിയിച്ചത്. അതനുസരിച്ച് കാക്കയങ്ങാട് പാലപ്പുഴ റോഡിന് 5.75 കോടിയും ചാവശ്ശേരി റോഡിന് 1.25 കോടിയും നവീകരണത്തിന് താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുക അതേപടി പാസാക്കി. ഈ വർഷം സെപ്റ്റംബർ 19-നാണ് റോഡിന് ഭരണാനുമതി ലഭിച്ചത്. 2024-ൽ റോഡിന് ഭരണാനുമതി ലഭിച്ചെന്ന സിപിഎം വാദം അടിസ്ഥാനരഹിതമാണ്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് സിപിഎം ചെയ്യിക്കുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ കണ്ണൂർ വിഷന് നൽകിയ അഭിമുഖത്തെയും സണ്ണി ജോസഫ് രൂക്ഷമായി വിമർശിച്ചു.
19/9/2025-ലാണ് ഇതിൻ്റെ ഫൈനൽ ഓർഡർ വന്നത്. അതിലെ കോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ് ഓർഡറിൽ കോട്ട് ചെയ്തിട്ടുള്ള 7 ഉത്തരവുകളും 7 റെഫറൻസും 25-ലെ റെഫറൻസാണ്. അപ്പോൾ സിപിഎമ്മിൻ്റെ വാദം അടിസ്ഥാനരഹിതമാണ്. അവരെ സത്യത്തിൽ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് സിപിഎം ചെയ്തത്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറഞ്ഞപ്പം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെ എം വി ജയരാജൻ ഏതോ ഇവിടുത്തെ ഒരു ചാനലിന്, എല്ലാ ചാനലിലും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ എം വി ജയരാജൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ ഞാൻ എം വി ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി പറയാണ്.
എം വി ജയരാജന്റെ വിമർശനത്തിൽ എംഎൽഎ കൂടിയായ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രിയും മറുപടി നൽകണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. നവകേരള സദസ്സുകൊണ്ട് കേരളത്തിന് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ലെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി സണ്ണി ജോസഫ് വ്യക്തമാക്കി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കവും സിപിഎം നടത്തുന്നുണ്ടെന്നും കെപിസിസി പ്രസിഡന്റ് ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടാണ് നടത്തുന്നത്. വാർഡ് വിഭജനത്തിലും അശാസ്ത്രീയതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. DCC president advocate Martin George, KPCC general secretary Chandran Thillankeri, UDF ജില്ലാ കൺവീനർ പി ടി മാത്യു എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.